ഭീകരാക്രമണത്തിലും നമ്മുടെ അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആ അക്രമ സംഭവത്തിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത്. അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം നമ്മുടെ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ്. നമുക്കറിയാം, രാജ്യം Kerala ഏത് രീതിയിൽ നീങ്ങണമെന്നതിനെ സംബന്ധിച്ച് ഈ പുതിയ സാഹചര്യം കൂടി വെച്ചുകൊണ്ട് സഹോദരങ്ങൾ, ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവര് ബന്ധപ്പെടാൻ രാജ്യം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നിരവധി അന്വേഷണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ സംവിധാനം രേഖപ്പെടുത്തുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഗവൺമെന്റ് 2021 Kerala ത്തിന്റെ സമീപകാല ചരിത്രം തിരുത്തി തുടർഭരണം ജനങ്ങൾ സമ്മാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ തുടർച്ചയായ 9 വർഷത്തെ ഭരണം പിന്നിട്ട് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടമാണ്. ഈ ഘട്ടം സ്വാഭാവികമായും ചെയ്യാത്ത ഒരു നാടായി വാഗ്ദാനങ്ങൾ നൽകുന്നു. ആ പ്രകടന പത്രികയിലെ 600 ഇന